VSനെ പറ്റി ഓർക്കുമ്പോൾ ആദ്യം പറയാൻ കഴിയുന്നത് ഏറ്റവും മികച്ച പ്രതിപക്ഷ നേതാവെന്നാണ്. അദ്ദേഹം ഭരണത്തിലേക്ക് വന്നപ്പോൾ പാർട്ടി തന്നെ അത്രയ്ക്ക് നല്ല മികച്ച ഭരണകർത്താവാൻ അനുവദിച്ചുമില്ല. അതിനുശേഷവും മറ്റ് മുഖ്യമന്ത്രിമാർ വന്നു, പാർട്ടിയുടെ മുഖ്യമന്ത്രി തന്നെ ഇപ്പോഴും ഭരിക്കുന്നു. എന്തായിരുന്നു VSന് ശേഷവും മുൻപുമുള്ള പാർട്ടിയുടെയും സർക്കാരിന്റെയും അവസ്ഥ?
VS മികച്ച പ്രതിപക്ഷം എന്ന് പറയുന്നത് അദ്ദേഹം പാർട്ടിക്കകത്ത് തന്നെ പ്രതിപക്ഷമായിട്ട് നിലകൊണ്ടപ്പോൾ വേറൊരു പ്രതിപക്ഷത്തിൻ്റെ കോൺഗ്രസിനൊന്നും വലിയ വോയിസ് ഉള്ളതായിട്ട് ഇവിടെ തോന്നിയിരുന്നില്ല എന്നുള്ള അർത്ഥത്തിലാണ്.
അതെ
പിണറായി വിജയൻ്റെ ആദ്യത്തെ ഊഴത്തിൽ ആദ്യത്തെ ഒരു വർഷം ഈ അഭിപ്രായം കാനൻ രാജേന്ദ്രനെ പറ്റിയും ഉണ്ടായിരുന്നു. കാനൻ രാജേന്ദ്രൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് കൊണ്ട് കാനൻ രാജേന്ദ്രൻ പ്രതിപക്ഷ നേതാവിനെ പോലെ ഇരിക്കുകയും അത് അദ്ദേഹം എന്താണ് news maker of the year ആവുകയൊക്കെ ചെയ്തിരുന്നു. പിന്നീട് അദ്ദേഹം പിണറായി വിജയൻ്റെ കാലിൽ സാഷ്ടാംഗ പ്രണാമം ചെയ്യുന്നതൊക്കെ നമ്മൾ കണ്ടതാണ് കാനൻ രാജേന്ദ്രൻ. എനിക്ക് തോന്നിയിട്ടുള്ളത് VSനെ സംബന്ധിച്ച് VS പഴയ കമ്മ്യൂണിസ്റ്റുകാരനാണ്. VS ഈ ചടയൻ ഗോവിന്ദൻ തുടങ്ങിയ ആളുകൾ, ഈ പഴയ കമ്മ്യൂണിസ്റ്റുകാർക്ക് അങ്ങനെ പെട്ടെന്നൊന്നും മാറാൻ കഴിയില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ആദർശം, കമ്മ്യൂണിസം എന്ന് പറയുന്ന ഒരു പ്രത്യയശാസ്ത്രം ഒരു ആദർശം എന്നുള്ള നിലയ്ക്ക് കൊണ്ടു നടക്കുന്നതുകൊണ്ടാണ്. ഉദാഹരണത്തിന് അച്യുതാനന്ദൻ പുന്നപ്ര വയലാർ സമര സേനാനിയാണെന്ന് അദ്ദേഹത്തിനെ പറ്റി എഴുതുന്നവരൊക്കെ എഴുതാറുണ്ടല്ലോ. അദ്ദേഹം പുന്നപ്ര വയലാർ സമരം നടക്കുമ്പോൾ VS വലിയ നേതാവൊന്നുമല്ല. കാരണം അവിടെ വയലാർ സ്റ്റാലിൻ എന്നറിയപ്പെടുന്ന CK കുമാരപ്പണിക്കരും TV Thomas, KR Gouriamma തുടങ്ങിയ ആളുകളൊക്കെയുള്ള വല്ലാത്തൊരു സ്ഥലമാണ് ആലപ്പുഴ എന്ന് പറയുന്നത്. SL പുരം സദാനന്ദൻ പോലും പുന്നപ്ര വയലാർ സമരം നടക്കുമ്പോൾ 14 വയസ്സോ മറ്റോ ആണ്. അപ്പോൾ SL പുരം സദാനന്ദൻ പോലും VSനേക്കാൾ കൂടുതൽ അറിയപ്പെടുന്ന ആളാണെന്ന് ഉള്ള അർത്ഥത്തിലാണ് ഞാൻ പറയുന്നത്. VS പക്ഷേ പിന്നീട് ആ കഥകളിൽ പറയുന്ന അദ്ദേഹം പൂഞ്ഞാറിലേക്ക് പോയി, ഏതോ പോലീസുകാരൻ ബയണറ്റെടുത്ത് കാൽ വെള്ളയിൽ കുത്തി, ഇങ്ങനെയൊക്കെ പറയാറുണ്ട്. അത് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കയ്യൂർ സമരസേനാനിയാണ് ഈ EK Nayanar എന്ന് പറഞ്ഞിട്ടൊരു കഥയുണ്ടല്ലോ.
അതെ
EK Nayanar മൈനറാണെന്നും ചെറിയ പ്രായമേ ഉള്ളൂ.
അതെ
അപ്പം ആ കഥയ്ക്ക് സമാന്തരമായിട്ട് വരുന്ന വേറൊരു കഥയാണ് ഈ പുന്നപ്ര വയലാർ സേനാനി VS എന്നുള്ളത്. അത് അദ്ദേഹത്തിനോട് താല്പര്യമുള്ള പത്രങ്ങളൊക്കെ ധാരാളം എഴുതി അദ്ദേഹത്തിന് ഒരു വലിയ സേനാനിയൊക്കെ ആ സമയത്ത് ആക്കുകയൊക്കെ ചെയ്തിരുന്നു. അപ്പോൾ പാർട്ടിയിൽ ഈ ആദർശം പാർട്ടിയോട് വിട പറയുകയും വേറെ താല്പര്യങ്ങളുള്ള നിക്ഷിപ്ത താല്പര്യങ്ങളുള്ള ഒരു കണ്ണൂർ ലോബി, ഈ കണ്ണൂർ ലോബിക്കെതിരായ പോരാട്ടം ഉണ്ടല്ലോ VSൻ്റെ, തെക്കും വടക്കും സംഘർഷം പാർട്ടിയിലെ, അത് EMSനോടുള്ള എതിർപ്പാണ് ആദ്യകാലത്തൊക്കെ ഉള്ളത് VSന്. അപ്പോഴും മലബാറുമായിട്ടുള്ള എതിർപ്പാണ്. അപ്പോൾ ഒന്നാമത് ഈ മലബാറിൽ തന്നെ EMSനേക്കാൾ വലിയ നേതാവ് AKG ആയിരുന്നു. AKGക്ക് കിട്ടുന്ന ഭൂരിപക്ഷമൊന്നും EMSനൊന്നും കിട്ടിയിട്ടില്ല. ഇപ്പോൾ ആലത്തൂർ കൃഷ്ണൻ ഒരുപാട്, ആലത്തൂർ കൃഷ്ണൻ ആലത്തൂർ മണ്ഡലത്തിൽ നിരന്തരം ജയിക്കുന്നുണ്ടായിരുന്നു. പിന്നെ EMSന് ജയിക്കാനുള്ളൊരു സ്ഥലമായിട്ട് കാണുന്നതാണ് ആലത്തൂര്. അപ്പോഴും കൃഷ്ണൻ പറഞ്ഞതായിട്ടൊരു കഥയുണ്ട്, എനിക്ക് കിട്ടിയ ഭൂരിപക്ഷമൊന്നും കിട്ടില്ല എന്നേ. അപ്പൊ EMS ഒരു സൈദ്ധാന്തികൻ എന്നുള്ള നിലയ്ക്ക് പോവുമായിരുന്നു. അപ്പൊ പാർട്ടിയുടെ ഹൃദയം എന്ന് പറയുന്നത് AKG, VS ഇതുപോലത്തെ ആളുകളൊക്കെയാണ്. TV Thomas വേറൊരു തരത്തിലുള്ള ആളാണ്. TV തോമസിന് ഭരണപരിചയമൊക്കെ ഉണ്ട്. അദ്ദേഹം 26-ാമത്തെ വയസ്സിൽ ആലപ്പുഴ മുനിസിപ്പൽ ചെയർമാനൊക്കെ ആയിരുന്ന ആളാണ് അദ്ദേഹം. അപ്പോൾ TV Thomas ആദ്യം പ്രതിപക്ഷ നേതാവായിരുന്നു TV Thomas തിരുക്കൊച്ചിയിൽ. അപ്പോൾ ആദ്യം അദ്ദേഹമായിരിക്കും മുഖ്യമന്ത്രി ആകും എന്ന് കരുതിയവരൊക്കെ ഉണ്ട്. പക്ഷെ മലബാറിൽ നിന്ന് വന്ന EMS ആകുന്ന എന്താണെന്ന് വെച്ചാൽ 5 സ്വതന്ത്രന്മാരുണ്ടെന്ന്, അവരുടെ ഭൂരിപക്ഷം കിട്ടിയാലേ 1957 മന്ത്രിസഭ ഉണ്ടാക്കാൻ പറ്റുള്ളൂ. അതിൽ സ്വതന്ത്രന്മാരിൽ ഭൂരിപക്ഷം മലബാറിലാണ്. AR Menon, doctor AR Menon, VR Krishna Iyer, Joseph Mundassery, ഇങ്ങനെ. അപ്പോൾ അവരുടെ ഭൂരിപക്ഷം EMS സംഘടിപ്പിച്ചിട്ട് മുഖ്യമന്ത്രിയൊക്കെ ആവുകയായിരുന്നു അന്ന്. AKG മുഖ്യമന്ത്രി ആകണം എന്നുള്ളതാണ് MN Govindan Nair secretary കരുതിയിരുന്നത്. അപ്പോൾ ഒതുക്കാൻ വേണ്ടി പറയുകയാണ് MN Govindan Nair എന്നാണ് AKG കരുതിയത്. കാരണം അദ്ദേഹം MP ആണല്ലോ ഡൽഹിയിൽ, ഇവിടെ ഭരണം കിട്ടുമെന്ന് കരുതുന്നുമില്ലല്ലോ. അപ്പോൾ ഒതുക്കാൻ വേണ്ടി kerala ത്തിൽ നിൽക്കാൻ പറയുകയാണെന്നാണ് കരുതിയത്. അങ്ങനെ ആക്സിഡന്റൽ ചീഫ് മിനിസ്റ്ററാണ് EMS.
EMS
അപ്പോൾ പാർട്ടിക്കകത്ത് ആദ്യകാലത്ത് കൃഷ്ണപിള്ളച്ചേരി, EMS ചേരിയൊക്കെ ഉണ്ട്. പിന്നെ അത് EMS ചേരി, VS ചേരിയുണ്ട്. EMS ചേരി EMSന് പ്രായമായി കഴിഞ്ഞപ്പോൾ അത് CITU ചേരി. EMSനെ വെച്ചുകൊണ്ട് KN Ravindranath, MM Lawrence, ഇങ്ങനെയുള്ള ആളുകളുണ്ടല്ലോ, Appukuttan Vallikkunnu, KB Cherian, ഇങ്ങനെയുള്ള അവരുടെ ഗ്രൂപ്പിനെയാണ് ഈ CITU group എന്നൊക്കെ പറഞ്ഞിരുന്നത്.
Anathalavattom
അപ്പോൾ ആ ഗ്രൂപ്പിനോടുള്ള എതിർപ്പ് എന്ന് പറഞ്ഞാൽ പഴയ EMS group ഉണ്ടല്ലോ, അതിനെയാണ് അദ്ദേഹം എതിർത്തുകൊണ്ടിരുന്നത്. എന്ന് പറഞ്ഞാൽ എപ്പോഴും പാർട്ടിയിലെ ഒരു ചേരിയെ എതിർക്കുകയും VSൻ്റെ ഒരു ചേരി എല്ലാ കൊല്ലവും ഉണ്ടാവുകയും ചെയ്തിരുന്നു. അത് MM ലോറൻസിനെ പോലുള്ള ആളുകൾ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ എല്ലാ കാലത്തും വിഭാഗീയതയുടെ ആളായിരുന്നു VS എന്നാണ് അതിനെ അവർ ചിത്രീകരിക്കുക. EMS പിൽക്കാലത്ത് ഇത് പിണറായി വിജയൻ ചടയൻ ഗോവിന്ദന് ശേഷം സെക്രട്ടറി ആവുമ്പോൾ ഞാൻ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട് തിരുവനന്തപുരത്ത് നിന്ന്. അന്ന് VS group മുമ്പ് VS ഗ്രൂപ്പിൻ്റെ കൂടെ കണ്ണൂരിൽ നിന്നിട്ടുള്ള പിണറായി വിജയൻ്റെ കൂടെ അദ്ദേഹത്തിന് സെക്രട്ടറി ആകാനായിട്ട് പിന്തുണ കൊടുക്കുന്നുണ്ട്. പക്ഷെ പിന്നീട് എന്ത് പറ്റി? വൈദ്യുതി മന്ത്രി സ്ഥാനത്ത് നിന്നാണ് സെക്രട്ടറി ആകുന്നത്. പിന്നീട് പിണറായി ചേരി വരികയാണല്ലോ, കണ്ണൂർ ചേരി എന്ന് പറയുന്നത്, അതിനെതിരെ വരികയാണ് VS. എന്നിട്ട് പിണറായി വിജയൻ്റെ ചേരി എന്ന് പറയുന്നത് ഒരു അഴിമതി ചേരിയും VSൻ്റേത് ഒരു സത്യസന്ധ ചേരിയും എന്നുള്ള നിലയ്ക്ക് മാധ്യമങ്ങളിലൊക്കെ ചിത്രീകരിക്കപ്പെടുന്നു. അങ്ങനെയാണ് ഈ പാർട്ടിക്കകത്ത് അദ്ദേഹം പ്രതിപക്ഷമാവുന്നത്. അതായത് പിണറായി വിജയൻ സെക്രട്ടറി ആയിരിക്കുമ്പോൾ ഇദ്ദേഹം പ്രതിപക്ഷമായിട്ട് രൂപപ്പെടുകയാണ്.
അതായത് പാർട്ടിക്കകത്ത് തന്നെ ഒരു പ്രതിപക്ഷ നേതാവായിരിക്കുകയും പിന്നീട് സർക്കാരിൽ തന്നെ ഒരു പോരാട്ടത്തിലേക്ക്, അതായത് സർക്കാരിനെതിരെ ഒരു പോരാട്ടത്തിലേക്ക് തുടക്കം കുറിക്കും മുമ്പ് തന്നെ പാർട്ടി പ്രതിപക്ഷ നേതാവായിരുന്നു. അതിനുശേഷമാണ് സംസ്ഥാന പ്രതിപക്ഷ നേതാവായി അദ്ദേഹം മാറുന്നത്.
അതെ, അപ്പൊ പാർട്ടിക്കകത്ത് പ്രതിപക്ഷം എന്ന് പറയുമ്പോൾ ഇദ്ദേഹം മുഖ്യമന്ത്രിയായിരിക്കുമ്പോൾ കോടിയേരി ബാലകൃഷ്ണനാണ് ആഭ്യന്തരമന്ത്രി. അപ്പോൾ കോടിയേരി ബാലകൃഷ്ണൻ കണ്ണൂരിൽ നിന്നുള്ള ആളാണ്. പക്ഷെ എല്ലാവരെയും പ്ലീസ് ചെയ്തൊക്കെ പോകുന്ന ആളാണ്. പക്ഷെ കോടിയേരി ബാലകൃഷ്ണൻ ഒരിക്കൽ ബോംബെക്ക് പോയപ്പോഴും പാർട്ടി അഴിമതിയിലേക്ക് കൂപ്പുകുത്തുന്നു, അവിടെ ആരൊക്കെയായിട്ട് അദ്ദേഹം കണ്ടു സംസാരിച്ചു എന്നൊക്കെ വിവരം കിട്ടിയിട്ടൊക്കെയാണ് ഇത് പറഞ്ഞത്. അപ്പം മുഖ്യമന്ത്രിയായിരിക്കുമ്പോഴും ആഭ്യന്തരമന്ത്രിയെ കുറ്റപ്പെടുത്തുന്ന പ്രസ്താവനകളൊക്കെ അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്നുണ്ട്. എന്നോട് നായനാര് പറഞ്ഞിട്ടുണ്ട്, നായനാര് മുഖ്യമന്ത്രിയായിരിക്കുമ്പോൾ VS party സെക്രട്ടറിയാണ്. അപ്പോൾ ഈ പത്രസമ്മേളനങ്ങളിൽ നായനാര് ഈ മേശയുടെ അടിയിൽ വെച്ചിട്ടേ ഇങ്ങനെ എന്തോ വായിച്ചു നോക്കുന്നത് കാണാം. ഞാൻ നായനാരോട് പിന്നെ സ്വകാര്യമായിട്ട് ചോദിച്ചു, ഇതെന്ത് ഈ പത്രസമ്മേളനത്തിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ നോക്കുന്നതെന്ന്. അപ്പോൾ VS മന്ത്രിസഭാ യോഗത്തിൽ ഒരു അജണ്ട കൊടുത്തിട്ടുണ്ടാവും, ഇന്നിന്നത് നടപ്പാക്കണമെന്ന്. അത് മുഴുവൻ നടപ്പാക്കിയിട്ടുണ്ടോ എന്ന് നോക്കുകയാണ് എന്നുള്ളത്. അപ്പോൾ ഒരുമാതിരി ആളുകളെയൊക്കെ വലിയ വിദ്യാഭ്യാസമൊന്നും ഇല്ലെങ്കിലും നിലയ്ക്ക് നിർത്താവുന്നൊരു കണിശക്കാരൻ, ഒരു കാരണവർ ആയിരുന്നു അദ്ദേഹം.
അതായത് ഈ നായനാർ സർക്കാരിനെ രാജിവെപ്പിക്കുന്നുണ്ട്. നായനാർ സർക്കാരിനെ ഇലക്ഷൻ പൊതു തെരഞ്ഞെടുപ്പ് ഒരുമിച്ച് നടത്താൻ വേണ്ടിയിട്ട് ഒരു വർഷം ബാക്കി നിൽക്കെ സർക്കാരിനെ രാജിവെപ്പിക്കും.
ആ
അതിൽ VSന് എന്തെങ്കിലും താല്പര്യം ഉണ്ടായിരുന്നോ പ്രത്യേകമായിട്ട്?
ഉണ്ടായിരുന്നു എന്ന് പാർട്ടി രേഖകളിൽ, അത് പാർലമെന്ററി വ്യാമോഹമാണെന്ന് പാർട്ടി രേഖകളിൽ പറഞ്ഞിട്ടുണ്ട്. അത് 1994 അത്.
അതെ, ആണെന്നാണ് വിശ്വാസം.
അതായത്
96-ല്.
ജില്ലാ കമ്മിറ്റികൾ, ജില്ലാ കമ്മിറ്റികളിൽ ഭൂരിപക്ഷം കിട്ടിയല്ലോ.
അതെ.
അപ്പോൾ അത് പറഞ്ഞിട്ട് ഇപ്പോൾ 4 വർഷമായി നായനാർ സർക്കാർ. അപ്പോൾ ഇപ്പോൾ പിരിച്ചുവിട്ട് തെരഞ്ഞെടുപ്പ് നടത്തിയാൽ നമുക്ക് തിരിച്ചു വരാൻ പറ്റും എന്ന് പറഞ്ഞിട്ട് VS ആ സമയത്തല്ലേ മാരാരിക്കുളത്ത് നിൽക്കുന്നത്, മുഖ്യമന്ത്രിയാകാം.
അതെ അതെ, മുഖ്യമന്ത്രിയാകാൻ
കാരണം അദ്ദേഹം ജയിച്ചിരുന്നെങ്കിൽ മുഖ്യമന്ത്രിയാകാൻ കഴിയുമായിരുന്നു. അപ്പോഴാണ് അവിടെ തോറ്റുപോകുന്നത്.
തോക്കുന്നു.
അതിനെ തുടർന്ന് അക്കാര്യത്തിൽ നടപടി ഉണ്ടായിട്ടുണ്ട്. പളനി, TK Palani തുടങ്ങിയ CITU കാർക്കെതിരെ, ആഞ്ചലോസിനെതിരെ, TJ ആഞ്ചലോസിനെതിരെ നടപടി വരുന്നത്.
ആ TJ.
കാരണം ഇവരെല്ലാം കൂടി ചേർന്ന് മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് തള്ളിക്കളയാൻ വേണ്ടി അദ്ദേഹത്തിനെ തോൽപ്പിക്കുകയായിരുന്നു എന്ന് തന്നെയാണ് അദ്ദേഹവും കണ്ടത്. പക്ഷെ അന്ന് ഈ 4 വർഷം മാത്രമായിരുന്ന നായനാർ മന്ത്രിസഭയെ പിരിച്ചുവിടുന്നത് അത് VSന്റെ പാർലമെന്ററി വ്യാമോഹത്തിന്റെ ഭാഗമാണ് എന്ന് പാർട്ടിക്ക് ഇവിടുന്ന് കൊടുത്തിട്ടുള്ള രേഖകളിൽ കാണുന്നുണ്ട്. പിൽക്കാലത്ത് കൊടുത്തതിൽ. ആ കാലത്ത് കോഴിക്കോട് നടന്ന സംസ്ഥാന സമ്മേളനത്തിൽ വെച്ച് പാർട്ടിയിലേക്ക് അംഗങ്ങളെ കൂട്ടിയിട്ട്, അത് EMSന്റെ നേതൃത്വത്തിലാണ് നടക്കുന്നത്. സംസ്ഥാന കമ്മിറ്റിയിലെ അംഗങ്ങളെ കൂട്ടുക, പാർട്ടിയിലല്ല, സംസ്ഥാന കമ്മിറ്റിയിലെ അംഗത്വം കൂട്ടുകയാണ്. കൂട്ടിയിട്ട് ഇവരെന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ അവരുടെ കൂട്ടത്തിൽ നിന്നുള്ള ആളുകളുണ്ടല്ലോ, അപ്പുക്കുട്ടൻ വള്ളിക്കുന്ന്, തോമസ് ഐസക്ക്, EM Sreedharan, ഇങ്ങനെ VB ചെറിയാൻ, ഇങ്ങനെ കുറേ ആളുകളെ സംസ്ഥാന കമ്മിറ്റിയിലേക്ക് എടുത്തിട്ട് VSനെ വെട്ടുകയാണ്.
അതെ.
VSനെ സെക്രട്ടറി ആകാൻ പറ്റാതെ അങ്ങനെയാണ് നായനാർ പാർട്ടി സെക്രട്ടറി ആകുന്നത്. അന്നത്തെ പത്രങ്ങൾ ഞാൻ നോക്കിയപ്പോൾ ഏകകണ്ഠേനയായിരുന്നു തെരഞ്ഞെടുപ്പ് എന്നാണ്. കാരണം MM ലോറൻസാണ് അന്ന് മാധ്യമങ്ങളെ അഭിമുഖീകരിച്ചത് പറയുന്നത്. പക്ഷെ സംഗതി അതിൻ്റെ അകത്ത് ഗംഭീരമായ വോട്ടെടുപ്പും കാര്യങ്ങളും വെട്ടുവാണ് കോഴിക്കോട്ടെ സംസ്ഥാന സമ്മേളനത്തിൽ വെച്ച് VSനെ വെട്ടാനായിട്ട് ഈ CITU പക്ഷം EMSന്റെ ബുദ്ധിയായിരുന്നു ഈ സംസ്ഥാന കമ്മിറ്റിയിലെ അംഗങ്ങളെ കൂട്ടുക എന്നുള്ളത്. പഴയ വൈരാഗ്യമൊക്കെ VSനോട് തീർത്തതാണ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.